ഹായ്, ഞാൻ ശാന്തി മുരുകൻ, MN handlooms Kuthampully. ഇതേ ഗാഡ സെറ്റിൽ വരുന്ന ഒരു ഫ്ലവർ പ്രിന്റ് വരുന്ന സെറ്റ് മുണ്ടാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ. ഇതേ നല്ല ബ്ലാക്ക് കളറിൽ വന്നിരിക്കുന്നതാണ്. ഇത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. 4 കളേഴ്സിൽ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമുക്ക് ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ ഡിസൈൻ വരിക. താഴത്തെ പോർഷൻ ഇതാ ഇങ്ങനെ വരും. നമുക്ക് കൊടുക്കുന്നതിൽ ഇതാണ് കേട്ടോ സെയിം ആയിട്ട് നല്ല ഭംഗിയുണ്ട്. ബ്ലാക്കൊക്കെ നല്ല ഭംഗിയുള്ള കളറാണ്. നെക്സ്റ്റ് വന്നിട്ട് നമുക്ക് റെഡിൽ കൂടി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാ റെഡ് ബ്ലൂവിൽ ചെയ്തതാണേ. ഗ്രീൻ ഉണ്ട് കേട്ടോ. ഇത്രയും 4 കളേഴ്സിലാണ് ഈ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമ്മൾ വേറൊരു ഡിസൈനിലും കൂടി ചെയ്തിട്ടുണ്ട്. ഇതാ ഇതൊരു ചെറിയ ചെറിയൊരു ഫ്ലവറിൻ്റെ ഡിസൈൻ വരുന്നതാണ്. ഇത് ഓപ്പൺ ആക്കാം. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നമുക്ക് താഴത്തെ ഷോളിൽ വരുന്നത് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇനി ഇതിൽ ഗ്രീൻ ഉണ്ട് കേട്ടോ. ഇതാ ഗ്രീൻ വരുന്നുണ്ട്. സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അതാ ഇതാ ഇങ്ങനെ നമുക്ക് റെഡിൽ വരുന്നുണ്ട്, ബ്ലാക്ക്. അപ്പോൾ ഇതൊക്കെ ഓൺലൈനായിട്ട് വാങ്ങിക്കാൻ പറ്റും. അതിന് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാ ചേച്ചിമാരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ. Thank you.